അല്ല, എനിക്ക് നല്ല റേറ്റിംഗ് ആയിരുന്നു, ഹൈ റേറ്റിംഗ് ആയിരുന്നു എനിക്ക് ആ ന- നാല് ദിവസം എന്ന് പറയുന്നത്. അറിയാമോ? ഞാൻ പെർ ഡേ അഞ്ച് ലക്ഷം ചോദിച്ചു. പക്ഷെ അത്രയും തന്നില്ലെങ്കിലും എനിക്ക് ഒട്ടും തെറ്റില്ലാത്ത നല്ല എമൗണ്ട് തന്നിട്ടാണ് ഞാൻ പോയത്. ആ പോയ ഞാൻ അവിടെ പോയത് ഗോലി കളിച്ചുകൊണ്ടിരുന്നാൽ മതി.
എത്ര തന്നത്?
എത്ര തന്നെന്ന് നീ അറിയണ്ട ആവശ്യം
ഓരോ സീസൺ കഴിയുമ്പോൾ അത് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ള അഭിപ്രായം മലയാളികൾക്ക് കൂടി വരുന്നുണ്ട്.
ഇല്ല. ഓരോ സീസൺ കഴിയുന്നതോറും സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ ഇങ്ങനെ പൊളിഞ്ഞു പോവില്ലല്ലോ മോനെ. കഴിഞ്ഞ വർഷം പൊളിഞ്ഞത് കൊണ്ടല്ലേ ഞങ്ങളെയൊക്കെ ഇപ്പം നമുക്ക് നോക്കാം, അഖിൽമാരാർ അമ്പത് ദിവസം വരെ അഖിൽമാരാർ ആണോ വിന്നറെന്ന് ജനങ്ങൾ തീരുമാനിച്ചത്? അഖിൽമാരാരാണോ? ആണോ? ആണോ? അവരെല്ലാവരും ഇരുന്ന് ഉറങ്ങുകയല്ലായിരുന്നോ? അല്ലേ? എല്ലാവരും ഏതെങ്കിലും മൂലയിൽ പോയിരുന്ന് ഉറങ്ങുമായിരുന്നു. കഴിഞ്ഞ സീസണിൽ അമ്പത് ദിവസം കഴിയുന്നത് വരെയും ആ ഷോ ശോകമയമായിരുന്നു. ആരാ ശോകമയമാക്കിയത്? ഏഷ്യാനെറ്റാ? ബിഗ് ബോസാ? അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടി സെലക്ട് ചെയ്ത ഈ കണ്ടസ്റ്റൻസ് അവിടെ പോയിരുന്ന് ഗ്രൂപ്പ് കൂടി സൊറയും പറഞ്ഞ് ഉമ്മ വെച്ച് കളിച്ച് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തലും മാ- മാ- ചോ- മാന്തലും ചീണ്ടലും വെച്ചിട്ട് ഒരു കണ്ടന്റ് പോലും കൊടുക്കാതെ കാര്യങ്ങളൊന്നും പറ്റില്ല, പേടിച്ചിട്ട് ആരെങ്കിലും കുറ്റം പറയും, ജനങ്ങൾ ദേഷ്യപ്പെടും, അല്ലെങ്കിൽ വെറുപ്പുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും മൂലയിൽ പോയിരുന്ന് സൊറയും പറഞ്ഞിരുന്നാൽ എങ്ങനെ ഈ പ്രോഗ്രാം വിജയിക്കും? വിജയിക്കുമോ?
ഫസ്റ്റ് സീസണിന്റെ
അപ്പൊ ഫസ്റ്റ് അല്ല, first and second season. First season ആരും കണ്ടില്ല, കുറച്ച് പേരെ കണ്ടോളൂ. Second season the real Bigg Boss season. ലോകം മൊത്തം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ മലയാളം ജനകീയമാക്കാൻ ദൈവം അനുഗ്രഹിച്ച് എനിക്കൊരു ഭാഗ്യം കിട്ടി. അഭിമാനത്തോടെ തന്നെ, അഭിമാനത്തോടെ തന്നെ ഞാൻ പറയുന്നു, ജനങ്ങളുടെ ഒരു വിന്നർ എന്നുള്ള നിലയിൽ. ഇപ്പം നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ പറഞ്ഞാൽ ആരായിരിക്കും സീസൺ ടൂവിലെ വിന്നർ? പറയൂ.
രജിത് കുമാർ.
ആ എന്നെ ഞാൻ തന്നെയാണെന്നാണ് ജനങ്ങളുടെ വിന്നർ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. നമുക്കിപ്പോൾ ഒരു വലിയൊരു ഫ്ലാറ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു കിരീടം തലയിൽ വെച്ചില്ല, ട്രോഫി പിടിച്ചില്ല, അതൊന്നും കാര്യമില്ല. കോടിക്കണക്കിന് മലയാളികൾ, മലയാളി കേരളത്തിൽ മാത്രമല്ല, U A E, G C C, America, Australia, എത്രയോ സ്ഥലങ്ങളിൽ അത്രയും മെമ്പേഴ്സ് സഹോദരങ്ങൾ അവരുടെ നെഞ്ചിലേറ്റി അവർ ഇന്നും വല്ലപ്പോഴും കൂടി തന്നെ. ഇപ്പം കഴിഞ്ഞ ഞാൻ പാലക്കാട് നിന്നൊരു വർക്ക് കഴിഞ്ഞ് വന്നതാണ്. പാലക്കാട് ഞാൻ ലുലു മാളിൽ ചെന്നപ്പോഴത്തേക്ക് മൂന്ന് വർഷം നാല് വർഷം ബിഗ് ബോസിൽ കണ്ടിട്ടുള്ള എന്നെ ഓടി ഒന്ന് കെട്ടിപ്പിടിക്കുക, സെൽഫി എടുക്കുക. അവർ മറന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അതാ ഇപ്പം ഞാൻ ഇറങ്ങിയതല്ല. അപ്പം ഞാൻ അവരിലൊരാളാണ്. അപ്പോൾ season two real Bigg Boss season ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം season three, season four, season five എല്ലാം കോപ്പിയടിയും പതുങ്ങിയിരിക്കലും അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെയൊക്കെ പടി നിന്നിട്ട് ഇനിയിപ്പോൾ ഈ സീസൺ ഫൈവ് തന്നെ നോക്കാം. ആ, അഖിൽമാരാരും ഷിജുവും രണ്ടുപേരും. ഷിജു എന്തെങ്കിലും മുമ്പോട്ട് വന്നോ? എനിക്ക് ചോദിക്കാം, കാരണം എൻ്റെ കുടുംബമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. എന്നെ ഞാൻ ആക്കിയത് ബിഗ് ബോസാണ്, എന്നെ ലോകത്ത് അറിയപ്പെടുത്തിയത് ബിഗ് ബോസാണ്. അപ്പോൾ ആ ബിഗ് ബോസിന് വേണ്ടി നമ്മൾ ഫൈറ്റ് കളിക്കണം, മരിച്ച് വേണ്ടേ? വേണ്ടേ?
അതുകൊണ്ട്
വേണം വേണം,
നിങ്ങളാണ് നമുക്കൊരു അവസരം തരികയാണ്. നിങ്ങളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു, അതിലൊരു ക്യാരക്ടർ തരുമ്പോൾ ഞാൻ മരിച്ച് ചെയ്യണ്ടേ?
ചെയ്യണം.
ചെയ്യണം, ഉറപ്പായി ചെയ്യണം. എത്ര വയ്യെങ്കിലും നമ്മൾ കട്ടക്ക് ചെയ്യണം. അതാണ് വേണ്ടത്. ആ പ്രോഗ്രാം വിജയിപ്പിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ഒരു അഴകുഴമ്പനായിട്ടൊക്കെ പറഞ്ഞിട്ട് പോയാൽ എങ്ങനെയിരിക്കും?
നിങ്ങൾ ടെലികാസ്റ്റ് പോലും ചെയ്യില്ല, ചെയ്യോ? ഇല്ല. അപ്പം ഇത് നിങ്ങൾക്ക് അത് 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 തന്നെയാണ് സംഭവം ഉള്ളത്. അപ്പം ഷിജു എന്താ പറഞ്ഞു? ആ അഖിൽ മുമ്പോട്ട് വരട്ടെ. അഖിൽ അഖിൽമാരാർ യഥാർത്ഥത്തിൽ ഒന്ന് ഉണർന്നത് എപ്പോഴാണ്? ഞങ്ങളെപ്പോലെയുള്ള ചലഞ്ചേഴ്സ് നാല് പേര് ചെല്ലുന്നു, അപ്പം പുള്ളി ഉണർന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലി മക്കളും വന്നു. മോള് രണ്ട് രണ്ട് മക്കൾ വന്നു കഴിഞ്ഞോടുകൂടിയാണ് പ്ലേറ്റുകൾ അങ്ങോട്ട് പോയത്. ഇതല്ലേ സത്യം? ആലോചിച്ച് നോക്ക്. ഒരു സത്യം വിളിച്ച് പറയാൻ ഒരിക്കലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളാരുടെയും മോഷ്ടിക്കുന്നൊന്നുമില്ല. അപ്പോൾ bigg Boss സീസൺ ത്രീ ഫോറും ഫൈവും എല്ലാം ശോകമുഖമായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് Bigg Boss season five utter failure ആയിരുന്നു ഏകദേശം അമ്പത് അറുപത് ദിവസം വരെ പോയി. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, എടുക്കുമ്പോൾ ഇവർ വളരെ പ്രതീക്ഷയോടെ എടുക്കുന്നത്. ഇപ്പം ഞാൻ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യുന്ന ആളാണെന്ന് വരും, ഞാൻ മോനെ അതിലേക്ക് സെലക്ട് ചെയ്യണം. നീ എന്താ ഇൻ്റർവ്യൂവിൽ വന്നാൽ പറഞ്ഞു ഞാൻ അവിടെ പോയി അത് ചെയ്യും, ഞാൻ ഇവിടെ പോയി ഇത് ചെയ്യും, ഞാൻ തകർക്കും. അപ്പോൾ പ്രതീക്ഷയോടെ നിനക്ക് ഞാനൊരു അവസരം തന്നു. നീ അവിടെ കയറിയതിന് ശേഷം കർട്ടൻ്റെ പുറകിൽ ഒളിച്ച് കളിച്ച് ഞാൻ എന്ത് ചെയ്യുക, എന്ത് ചെയ്യുക, ഞാൻ പെട്ടില്ലേ നിന്നെ. അപ്പോൾ വേണ്ട എന്താണ് ചെയ്യില്ലേ, അപ്പോഴേ വലിച്ചെടുത്ത് ദൂരെ കളയണം. ശരിയല്ലേ? ശരിയല്ലേ? കാരണം നല്ല മിടുക്കര് പിള്ളേർ വെളിയിൽ പോണ്ട്, നല്ല ടാലൻറ്റഡ് പിള്ളേർ വെളിയിൽ പോണ്ട്. ഈ കൊണ്ടുപോയതെണ്ണം മാത്രം അവിടെ നിന്ന് നിർത്തി തീറ്റി പോറ്റി അതിനെ വളർത്തി ഉയർത്തി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അത് തന്നെ ഞാൻ പറയുന്നു. കൊള്ളൂലേ? അടുത്ത ആഴ്ച എടുത്ത് ദൂരെ കളയണം. ഡബിൾ എലിമിനേഷൻ പൊക്കി എടുത്ത് വെളിയിൽ കളയണം. അടുത്ത രണ്ടുപേരെ കയറ്റണം. ശരിയല്ലേ?
പക്ഷെ ഷിജുവിനെ നിർത്തിയത് ജനങ്ങൾ തന്നെയാണല്ലോ.
ഷിജുവിനെ നിർത്തിയോ നിർത്തിയില്ലേ എന്നല്ല, ഷിജു അഖിലിൻ്റെ നിഴലായി ബാക്കിലായി പോയി എന്നാണ് ഞാൻ പറഞ്ഞത്. ശരിയല്ലേ? അതാണ് ഉറക്കപ്പറ.
പക്ഷെ പക്ഷെ
അതെ, ജനം നിർത്തിയോ നിർത്തിയില്ലേ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഷിജു അതൊന്നുമല്ല. ഷിജുവും തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നൂറ് ദിവസം നിൽക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഇത്രത്തോളം ക്ഷമ എനിക്കുണ്ടോ ഇല്ലെന്ന് ഞാൻ ഭാര്യയോടൊന്ന് മത്സരിക്കാൻ വന്നതാണെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞില്ലേ, ഇടയ്ക്കൊക്കെ പറഞ്ഞിരുന്നു, അത്രയേ ഉള്ളൂ. ഷിജു അങ്ങോട്ട് നല്ല പവർഫുൾ ആയി കഴിഞ്ഞാൽ വേറൊരു ലെവലിലേക്ക് ഷിജു പോയേനെ. അപ്പം അതൊന്നും നടന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സീസൺ സിക്സിനെ കുറിച്ചാണെങ്കിൽ നല്ല മിടുക്കരെ എടുക്കണം. പക്ഷെ മിടുക്കരെങ്ങനെയാണ് വരണത്? ഇപ്പം തകർക്കാന്ന് പറഞ്ഞാൽ വരണത്. അപ്പം അകത്ത് കയറി നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും ചില കാര്യങ്ങൾ. സീസൺ ഫൈവിൽ ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ എന്താ വെച്ചാൽ ഞാനും റോബിനും അകത്തോട്ട് കയറി അല്ലേ?
ഉം.
ശരിയല്ലേ? ഉണ്ടൂല,
അത് ശരിയാണ് തീർച്ചയായും.
അതെ,
ശരിയാണ്.
ഉം.
അദ്ദേഹം കയറി എന്ത് ചെയ്തു?
അദ്ദേഹം അലറി വിളിക്കണത് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ പുറമേ.
അല്ലല്ല, അദ്ദേഹം അതിനകത്ത് അലറിയൊന്നും വിളിച്ചില്ല. കയറിയ സമയത്ത് കയറിയ സമയം അങ്ങനെയൊന്നും അദ്ദേഹത്തിനെ കുറ്റം പറയരുത്, അങ്ങനെയൊന്നും കുറ്റം പറയരുത്.
അല്ല, കേരള സമയത്തല്ലേ
അദ്ദേഹം അകത്ത് കയറിയപ്പോൾ എന്താ ചെയ്തത്?
വളരെ സൈലന്റ് ആയിട്ടുള്ള ആ
ആ, അത്രയും തന്നെ. ഞാൻ ആ പടി അങ്ങോട്ട് കയറിയ സമയം തൊട്ട് എന്താ ചെയ്തത്?
ആക്റ്റീവായിരുന്നു.
പിന്നെ ഞാൻ എന്തിനാ അവിടെ ഉണ്ട് തിന്ന് കിടന്ന് സുഖമായിട്ട് പുതപ്പ് മൂടി കിടച്ച് കിടന്ന് വല്ല അവരുടെ അവർ തിന്നേണ്ട ആഹാരമൊക്കെ ഞാൻ കഴിച്ചിട്ട് സൂചിച്ച് വരാനാ എന്നെ അങ്ങോട്ട് അയച്ചത്?
ആക്റ്റീവായിട്ട് നിന്നു.
ആണോ? ആണോ?
അല്ലല്ല.
അല്ല, എനിക്ക് നല്ല റേറ്റിംഗ് ആയിരുന്നു, ഹൈ റേറ്റിംഗ് ആയിരുന്നു എനിക്ക് ആ ന- നാല് ദിവസം എന്ന് പറയുന്നത്. അറിയാമോ? ഞാൻ പെർ ഡേ അഞ്ച് ലക്ഷം ചോദിച്ചു. പക്ഷെ അത്രയും തന്നില്ലെങ്കിലും എനിക്ക് ഒട്ടും തെറ്റില്ലാത്ത നല്ല എമൗണ്ട് തന്നിട്ടാണ് ഞാൻ പോയത്. ആ പോയ ഞാൻ അവിടെ പോയെന്ന് ഗോലി കളിച്ചുകൊണ്ടിരുന്നാൽ മതി.
എത്ര തന്നത്?
എത്ര തന്നത് നീ അറിയേണ്ട ആവശ്യമില്ല.
ഏ മനസ്സിലായി? ഏ ദേ ഞാൻ പോയി ഗോലി കളിച്ചുകൊണ്ടിരുന്നാൽ മതിയോ?
നീ അതെ.
മതിയോ?
പോരാ.
പോരാ. ഞാൻ എനിക്ക് നിങ്ങൾ പൈസ തന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിൽ പുരയിടത്ത് കിളയ്ക്കാൻ വരികയാണ്.